എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ സമാധാനത്തിൻ്റെ വാതിൽ തുറക്കണമേ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിയുന്ന അനേക മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. എങ്ങനെയാണ് സമാധാനത്തിൻ്റെ വാതിലൊന്ന് തുറക്കാൻ പറ്റുന്നത്? കരുണയും കരുതലുമാണ് സമാധാനത്തിൻ്റെ വാതിൽ. അത് സജീവമായി കർമ്മനിരതമാകുന്നത് പരസ്പര ആശ്രിതത്വ ജീവിതത്തിലാണ്. പരസ്പരം ആശ്രയിച്ചും കരുതിയുമുള്ള ജീവിതം. മനുഷ്യത്വമുള്ള മനുഷ്യരുണ്ടാകുന്നത് ആ മനോഭാവത്തിലേക്ക് വികസിക്കുമ്പോൾ മാത്രമാണ്. ഹൃദ്യമായ ഒരു കുറിപ്പുണ്ട്. Kindness, love and compassion can unlock the door to peace in oneself, peace in others and the peace in the world. കരുണയ്ക്കും സ്നേഹത്തിനും ആർദ്രതയ്ക്കും മാത്രമേ ഒരുവൻ്റെ ഉള്ളിൽ സമാധാനത്തിൻ്റെ വാതിൽ തുറക്കാൻ പറ്റൂ. മറ്റുള്ളവരുടെ ഉള്ളിലും ലോകത്തിൻ്റെ നടുവിലും അത് മുഖേന സാധ്യമാകൂ. പാപത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവിടെ ക്രിസ്തു എടുക്കുന്നൊരു നിലപാട് അത് സ്നേഹത്തിൻ്റെയും ദയവിൻ്റെയും ആർദ്രതയുടേതുമാണ്. ക്രിസ്തു അവിടെ ആക്രോശിക്കുന്നില്ല. കല്ലെറിയാൻ കൊണ്ടുവന്ന ഓരോ മനുഷ്യൻ്റെ ഉള്ളിലേക്കും അവൻ സ്നേഹപൂർവ്വം കടന്നു ചെല്ലുന്നുണ്ട്. പിടിക്കപ്പെട്ട സ്ത്രീയുടെ ഹൃദയത്തിലേക്കും അവൻ എത്തിച്ചേരുന്നുണ്ട്. എങ്ങനെയാണ് ക്രിസ്തു സമാധാനത്തിൻ്റെ വാതിൽ അവിടെ തുറന്നത്? അവൻ അവിടെ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ആരവങ്ങളുമായി വന്ന ഒരു ജനക്കൂട്ടം മൗനത്തിൻ്റെയും ആലോചനയുടെയും വിവേകത്തിൻ്റെയും നിമിഷങ്ങളിലേക്ക് പോയി. എന്നിട്ട് അവൻ്റെ മൊഴികൾ, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ. അവൻ്റെ വാക്കുകൾ സമാധാനത്തിൻ്റെ ശബ്ദമായിരുന്നു. തങ്ങളുടെ വീഴ്ചകളിലേക്ക് അവർ സഞ്ചരിച്ചു. ബലിഷ്ഠമായ കൈകളിൽ അവർ പേറിയിരുന്ന കല്ലുകൾ അവരറിയാതെ കൈകളിൽ നിന്ന് ഉതിർന്ന് താഴെ വീണു. ആരും പിരിഞ്ഞു പോകണമെന്ന് അവിടെ പറഞ്ഞില്ല. അവർ മൗനമായി പിരിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. ക്രിസ്തു ആരെയും അവിടെ കുറ്റപ്പെടുത്തിയില്ല. എന്നാൽ തിരിച്ചുവരവിൻ്റെ മനോഹരമായൊരു പാലം ക്രിസ്തു അവിടെ പണിഞ്ഞു. അപ്പോഴേക്കും അനുതാപത്തിൻ്റെ കണ്ണുനീരിൽ പാപിനിയായ സ്ത്രീ സ്നാനം ചെയ്യുകയായിരുന്നു. ആക്രോശം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും അടിച്ചമർത്തൽ കൊണ്ടുമല്ല സമാധാനത്തിൻ്റെ വാതിൽ തുറക്കേണ്ടത്. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയാത്തതുകൊണ്ട് ഇവരോട് പൊറുക്കണമേ എന്ന് കാൽവറിയിൽ തമ്പുരാൻ പ്രാർത്ഥിക്കുമ്പോഴും കല്ലെറിഞ്ഞവരോട് സ്തേഫാനോസ് ശമാശൻ ക്ഷമിക്കുമ്പോഴും കാണുന്നത് സമാധാനത്തിൻ്റെ വലിയ തലങ്ങളാണ്. നമ്മുടെ പാപങ്ങളെക്കുറിച്ചും വീഴ്ചകളെക്കുറിച്ചും കർത്താവ് ഇങ്ങനൊരു നിലപാട് എടുക്കുന്നത് കൊണ്ടല്ലേ നമ്മളിപ്പോഴും സമാധാനത്തോടെ സ്വസ്ഥതയോടൊക്കെ ജീവിക്കുന്നത്? എത്രമാത്രം വീഴ്ചകൾ നമ്മളിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. നമ്മളൊക്കെ എത്രയോ വാശിക്കാരാ. ചിലപ്പോഴെങ്കിലും വാക്കുകളാകുന്ന കല്ലുകൾ നമ്മുടെ കൈകളിൽ നമ്മൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എറിയുന്നതിന് മുമ്പ് നാം നമ്മിലേക്കൊന്ന് നോക്കണം. ഒരു ചിന്ത ഇങ്ങനെയാണ്: peace only comes from accepting the inevitable and taming our desires. സ്വാർത്ഥതയുടെ കുത്തൊഴുക്കിൽ ആർത്തി നമ്മിൽ കുതിച്ചു പായുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെയാണ്, ആ പരനെയാണ്, ഈ ലോകത്തെ തന്നെയാണ്. ഓർക്കുക, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 5-ാം വാക്യം. ഏത് വീട്ടിലെങ്കിലും ചെന്നാൽ ഈ വീട്ടിന് സമാധാനം ആദ്യം പറവീൻ. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവൻ മേൽ വസിക്കും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഈ ലോകത്ത് ഓരോ മനുഷ്യരും ദാഹജലം പോലെ സമാധാനത്തിനായിട്ട് കാംക്ഷിക്കുന്നു. കർത്താവെ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ.
എത്രയോ പാപങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങളോട് പൊറുത്തത് കൊണ്ടല്ലേ ഇന്നും ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. ജീവിതത്തിൽ പരസ്പരം കരുണയും കരുതലുമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. സമാധാനത്തിന്റെ താക്കോൽ ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പലപ്പോഴും ഒന്ന് പൊറുക്കാൻ കഴിയാതെ, മറക്കാൻ കഴിയാതെ വാശി പിടിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഞങ്ങളുടെ മേൽ പകരണമേ. ദുഷ്ടൻ്റെ മുമ്പിൽ നന്മകളെ മടക്കി വെക്കുവാനല്ല, നല്ല നിലപാടുകളിലൂടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനാണ് ഈ ലോകത്തിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാൽവറിയിലെ ക്രൂശിൽ ഉപദ്രവിച്ചവരോട് പൊറുക്കുവാൻ അങ്ങേക്ക് കഴിയുന്നുണ്ട്. ആ സ്നേഹം തന്നെയാണ് ഓരോ നിമിഷവും ഞങ്ങളിലേക്കും പകരുന്നത്. തമ്പുരാനെ, ഞങ്ങൾക്കും അങ്ങനെ ചെയ്യുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ശക്തിയും കൃപയും അനുഗ്രഹവും പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.